ഹിസ്ബുള്ള ജനങ്ങളോട് വീടുകളിൽ തുടരാൻ പറയുമ്പോൾ ഇസ്രയേൽ പറയുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. ഹിസ്ബുല്ലയുടെ ചതി തുറന്നു കാട്ടി ഇസ്രയേലിന്റെ ഗ്രാഫിക്സ് വീഡിയോ പുറത്ത്. ഹിസ്ബുല്ലയുടെ മനുഷ്യകവചം ആകരുത് എന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം എന്നും ലബനനിലെ ജനങ്ങൾക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുല്ല ശക്തികേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം 492 പേരുടെ മരണത്തിന് കാരണമായതിന് പിന്നാലെയാണ് ലബനൻ ജനതയെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു ഇത്തരത്തിലൊരു വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. ഇസ്രയേലിന്റെ യുദ്ധം അത് ലബനീസ് ജനതയോടല്ല എന്നും ഹിസ്ബുല്ലയോടാണ് എന്നും ആ സന്ദേശത്തിൽ നെതന്യാഹു പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ ആ സന്ദേശത്തിന് ശേഷം സാധാരണക്കാരുടെ വീടുകളെ ഹിസ്ബുള്ള ആയുധപ്പുരകളാക്കുന്നു എന്ന് ആരോപിക്കുന്ന ഗ്രാഫിക്സ് വീഡിയോ ഇസ്രയേൽ പുറത്തുവിടുകയും ചെയ്തു. ദക്ഷിണ ലബനനിലെ ചില പ്രദേശങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ഇസ്രയേലി പ്രതിരോധ സേനാ മേധാവി ഡാനിയൽ ഹഗാരിയും പറഞ്ഞിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങളെ അവരെ പരമാവധി സംരക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ളയുടെ വലിയ സൈനിക സാന്നിധ്യമാണ്. ഇസ്രയേലിന്റെ യുദ്ധം ഒരിക്കലും അവിടുത്തെ ജനങ്ങൾക്കെതിരെയല്ല, അത് ഹിസ്ബുള്ളക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും സംഭവിക്കരുത് എന്ന് ഇസ്രയേൽ ആഗ്രഹിക്കുന്നു. ഏറെക്കാലമായി നിങ്ങളെയൊക്കെ ഹിസ്ബുള്ള മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗ്യാരേജുകളിൽ മിസൈലുകളും നിങ്ങളറിയാതെ അവർ ഒളിപ്പിക്കുന്നുണ്ട്. ഈ റോക്കറ്റുകളും മിസൈലുകളും ഞങ്ങളുടെ നഗരങ്ങളെയും ഞങ്ങളുടെ ജനതയും ലക്ഷ്യമിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചാവേറുകളാകരുത്. ഹിസ്ബുല്ല ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേൽ ജനതയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ആയുധമെടുത്തേ മതിയാകൂ എന്നും ആ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഹിസ്ബുള്ള ഇതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ജനങ്ങളോട് വീടുകളിൽ തുടരാൻ ആവശ്യപ്പെടുന്നു. സാധാരണക്കാരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹിസ്ബുള്ള മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണ് എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഹിസ്ബുള്ള എങ്ങനെയാണ് മാരകമായ ആയുധങ്ങൾ ജനങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ച് അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നത് എന്ന് വളരെ വ്യക്തമായി ഗ്രാഫിക്സ് വീഡിയോയിലൂടെ ഇസ്രയേൽ കാണിക്കുകയും ചെയ്തു. വീഡിയോയ്ക്ക് പുറമെ വീടുകളിൽ സൂക്ഷിച്ച ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരമെന്ന് അവകാശപ്പെടുന്ന ചില ചിത്രങ്ങളും ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിന് മേലിലാണ് ഈ മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലിലെ ജനകേന്ദ്രങ്ങളെ, ജനവാസ കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമിടുന്ന ഈ മിസൈലുകൾ ഏത് നിമിഷവും അവർ വിചാരിച്ചാൽ ഉടൻ തന്നെ തൊടുത്തുവിടാവുന്ന തരത്തിലുള്ളതാണ് എന്നും IDF പറയുന്നുണ്ട്. ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളുണ്ട്, ഭാരമേറിയ റോക്കറ്റുകളുണ്ട്, ആളില്ലാ വിമാനങ്ങളുണ്ട്. ഇതുൾപ്പെടെ സൂക്ഷിച്ച 1300 കേന്ദ്രങ്ങളിൽ ഒന്നിലെ മാത്രം റോക്കറ്റാണ് ഇത്. ലബനനിലെ ഈ കേന്ദ്രമാണ് കഴിഞ്ഞ ദിവസം തങ്ങൾ തകർത്തത് എന്ന ആ വീഡിയോയിൽ ദൃശ്യങ്ങൾ സഹിതം, ഗ്രാഫിക് ദൃശ്യമാണെങ്കിലും ദൃശ്യങ്ങൾ സഹിതം ഇസ്രയേൽ കാണിക്കുന്നുണ്ട്. ഇസ്രയേലുടനീളം സാരമായ നാശനഷ്ടം ഉണ്ടാക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണിവ എന്നും ചൂണ്ടിക്കാണിക്കുന്നു. ദക്ഷിണ ലബനനിലെ ഗ്രാമങ്ങളിലുള്ള സാധാരണക്കാരുടെ വീടുകളുടെ മേൽക്കൂരയ്ക്ക് കീഴിലാണ് ഇവ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ദീർഘദൂര റോക്കറ്റുകളും ഇസ്രയേൽ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ലബനനിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ 492 പേർ കൊല്ലപ്പെട്ട ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും വ്യക്തമായി ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇസ്രയേൽ ഇങ്ങനെ ഒരു സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്.
ലെബനനിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഇങ്ങനെ രൂക്ഷമായി തുടരവെ മുൻകരുതലുമായി അമേരിക്ക രംഗത്തുണ്ട്. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനൻ കൂടുതൽ ആക്രമണങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഇതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുമെന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. 40,000 അമേരിക്കൻ സൈനികരെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ വിമാനവാഹിനി കപ്പലും അയച്ചിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം ഉടൻ തന്നെ ലെബനനിൽ ആക്രമണം പ്രഖ്യാപിച്ചേക്കും എന്ന ആശങ്ക നിലനിൽക്കവെയാണ് അമേരിക്കയുടെ ഈ നടപടി എന്നതും ശ്രദ്ധേയം. മിഡിൽ ഈസ്റ്റിലേക്ക് എത്ര അമേരിക്കൻ സൈനികരെ ഇനിയും അയക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ Pentagon press secretary Major General Pat Ryder പങ്കുവച്ചിട്ടില്ല. ഇതോടൊപ്പം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനികർക്ക് എന്ത് ഉത്തരവാദിത്തങ്ങളാണ് നൽകുക എന്നും വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിൽ 40,000 അമേരിക്കൻ സൈനികരെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വസ്തുത. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ USS ട്രൂമാനും 2 ഡിസ്ട്രോയറുകളും ഒരു ക്രൂയിസറും തിങ്കളാഴ്ച വെർജീനിയയിലെ നോർഫോക്ക് നേവൽ ബേസിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് പുറപ്പെട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ മറ്റൊരു വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln നിലവിൽ ഒമാൻ ഉൾക്കടലിൽ പെട്രോളിംഗ് നടത്തുകയാണ്. ഏത് അടിയന്തര സാഹചര്യത്തിലും ഒരേ സമയം 2 വിമാനവാഹിനി കപ്പലുകൾ വിന്യസിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം കണക്കിലെടുത്ത് മേഖലയിൽ സൈനിക സേനയെ വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്ന് മേജർ ജനറൽ പാറ്റ് റൈഡർ പ്രസ്താവനയിൽ പറഞ്ഞു. നിലവിൽ സുരക്ഷാ കാരണങ്ങളാൽ അദ്ദേഹം മറ്റു വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ അമേരിക്ക നേരത്തെ തന്നെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. കാരണം എത്ര അടിയന്തര ഘട്ടങ്ങളുണ്ടായാലും ഏത് അടിയന്തര സാഹചര്യത്തിലും ഇസ്രയേലിനെ സഹായിക്കാൻ തങ്ങൾ സന്നദ്ധമാണ് എന്നാണ് അടുത്തൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്തായാലും വളരെ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ തുടരുന്നത്. അവിടെയുള്ള ജനജീവിതം വളരെയധികം ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ലെബനൻ എന്ന് പറയുന്ന സ്ഥലം മറ്റൊരു ഗാസയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും ഒപ്പം യുദ്ധം വിലയിരുത്തുന്ന യുദ്ധ വിദഗ്ധരും സൂചിപ്പിക്കുന്നത്. News desk Karma News.